ഒക്കെ കൊണ്ടുപോയത് ശരിയാണെന്നാണ് ഈ താത്തയോ കാക്കയോ പറയുന്നത്. ശരി, ഞാൻ മാറിയല്ലോ ഇപ്പൊ. ഇപ്പൊ നല്ല മാറ്റമില്ലേ? മാറ്റമുണ്ടെന്ന് തോന്നുന്നത്. ഓക്കെ, ആ ഏതായാലും നല്ല മാറ്റങ്ങൾ ഉണ്ട് ഞങ്ങൾക്ക്.
Adhila Noora lesbian couples ആണ്. ഇവരെ കുറിച്ച് ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ആ ഒരു കാര്യത്തിന്റെ ബേസിൽ കുറച്ച് പേര് ആ ഒരു ട്രാവൽസിലൊക്കെ പോയിട്ട് അവരുടെ പണമൊക്കെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ലെസ്ബിയൻ കപ്പിൾസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുറെ പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഇവരുടെ വീഡിയോ സെക്ഷനിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊരു കമന്റ്സ് വന്നിട്ടുണ്ട്. ആ ഒരു കമന്റ്സിൽ ആ ഒരു സ്ത്രീയോ പുരുഷനോ ആരാണെന്ന് അറിയില്ല, ഇവർക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കമന്റിൽ പറയുന്നത് കംപ്ലീറ്റ് ഇവരെ കുറിച്ചാണ്. അതിനെതിരെ ഇവർ ശക്തമായിട്ട് തന്നെ ചെറിയൊരു പ്രതിഷേധം പോലെയൊക്കെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിതിനെതിരെ എന്തായാലും പറയണമെന്ന് തോന്നി. അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയും ചെയ്യാം.
ഡ്രസ്സിങ് ഡ്രസ്സ് മാറി, അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. ഡ്രസ്സിങ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം തോന്നി, ഞങ്ങൾ ചേഞ്ച് ആക്കി. ഞങ്ങൾക്ക് ഇനിയിപ്പോ ബാക്ക് ടു തട്ടടണം തോന്നി, ഞങ്ങൾ തട്ടിടും. തട്ടണ്ടെന്ന് തോന്നി, ഞങ്ങൾ തട്ടിടൂല. It solely depend on us both.
Okay, നിനക്ക് തോന്നുമ്പോ തോന്നിയ പോലെ നിനക്ക് ചെയ്യാം, അതിന് പ്രശ്നമില്ല. ഇപ്പൊ ഇവർ ഈ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ അയച്ച് ഇവർക്ക് ഈ ഒരു കമന്റ്സിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന പേഴ്സണലായിട്ട് ഈ ഒരു കമന്റ് അയച്ച ആൾക്കാർക്ക് ഇവർക്ക് എന്ത് ചെയ്യാം, തിരിച്ചു കൊടുക്കാം. അവർക്ക് പറയാനുള്ള എന്താണോ മറുപടി അത്. പക്ഷെ ഇവരതല്ല ചെയ്തത്. യൂട്യൂബിൽ വന്നിട്ടാണ് ഈ കിടന്ന് പറയുന്നത്. ഈ യൂട്യൂബിൽ വന്നിട്ട് പറയുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താ, യൂട്യൂബ് പറയുന്ന ആൾക്കാർ കംപ്ലീറ്റ് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച്, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യത്തോട് ഒന്നും തന്നെ പ്രതികരിക്കാതെ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ പറയുന്നത് പ്രതികരണം നമുക്കൊന്നും എവിടെ ഏശില്ല എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കാൻ വേണ്ടി പോകുന്നത്. ഒരു മുസ്ലിം ആയിക്കഴിഞ്ഞാൽ തട്ടമിടണം, തട്ടമിട്ടേ തീരൂ. മുസ്ലിമിന്റെ ഐഡന്റിറ്റി തന്നെയാണ് തട്ടം എന്ന് പറയുന്നത്. അതിനെ ഞാൻ പുച്ഛിച്ചിട്ട് എനിക്ക് തോന്നുന്ന ടൈം ഞാൻ തട്ടിടും, തോന്നുന്ന ടൈം തട്ടിടില്ല, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. മതത്തിന്റെ ഒരു കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലോ കാര്യങ്ങളിലോ പറയരുതെന്ന് വിചാരിച്ചതാണ് മതത്തിനെ കുറിച്ച് പറയുമ്പോൾ. പക്ഷെ ഇതുപോലുള്ള സാഹചര്യത്തിൽ മതത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എന്തായാലും അത് കേട്ട് നിൽക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ മുക്കാഭാഗം കേട്ടുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്നത് ചിലപ്പോൾ മുസ്ലിം ആവില്ല, ഹിന്ദുസ് ആയിരിക്കാം, ക്രിസ്ത്യൻസ് ആയിരിക്കാം, വേറെ മതസ്ഥരാവണമെങ്കിലായിരിക്കാം. പക്ഷെ അവരെന്താ വിചാരിക്കാനേ, മുസ്ലിം മതത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന പോലെയാണ്, ഇതേപോലെ തന്നെ നമുക്ക് കളിയാക്കാം, അങ്ങനെയാക്കാം, ഇങ്ങനെയാക്കാം എന്ന് വിചാരിക്കും. ആ ഒരു വിചാരം മറ്റുള്ളവരിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഇവരെ പോലുള്ള ആൾക്കാർ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാം എന്നും പറഞ്ഞ് അല്ലെങ്കിൽ മുസ്ലിം എന്നും പറഞ്ഞ് തട്ടിടാതെയും തലയിലിടാതെയും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോപ്രായങ്ങളൊക്കെ കാണിച്ചിട്ട് ടാറ്റു പോലുള്ള കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ മുസ്ലിമാണ്, എന്റെ പേര് ഇന്നതാണ്, എന്റെ പേര് ഒന്നിക്ക് ആദിലയാണ് അല്ലെങ്കിൽ നൂറയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അതിനനുസരിച്ചിട്ട് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമേ അല്ല. ഇവളിപ്പോ ഇത് തട്ടിടുന്ന കാര്യം പറഞ്ഞു. തട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റി തന്നെയാണ്. നമ്മൾ ഓരോ മുസ്ലിങ്ങളും തട്ടമിട്ടുകൊണ്ട് തന്നെയാണ്. ഒരു ആൾ തട്ടിട്ടാൽ അവർക്ക് എന്ത് തന്നെയായി മനസ്സിലാവും അവർ മുസ്ലിം ആണെന്നുള്ളത്, അല്ലെ? അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്, അത് ഐഡന്റിറ്റി തന്നെയാണ്. അത് നിനക്കത് വേണ്ടെങ്കിൽ അത് വേണ്ട, വേണ്ടെന്ന് വെച്ചേക്ക്. അതിനെക്കുറിച്ച് നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എനിക്ക് തോന്നും വിടും തോന്നും വിടില്ല എന്നുള്ളത്.
നീ പറയുന്നുണ്ട് ഞാൻ മുസ്ലിമാണെന്നുള്ളത്. ഞാൻ മുസ്ലിമാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ മുസ്ലിമിന്റെ കാര്യങ്ങളിൽ നീ എന്തെങ്കിലും ഒന്ന് കാര്യങ്ങൾ ചെയ്യണം. എന്താണ് മുസ്ലിം എന്നുള്ളത് നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചതല്ലേ? മദ്രസയിലൊക്കെ നീ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവും. തട്ടിടുന്നതിനെ കുറിച്ചും ഇനി നമുക്ക് ചെയ്യേണ്ട അഞ്ചു വക്ത നമസ്കാരങ്ങളെ കുറിച്ചും ദിക്റുകളെ കുറിച്ചും സലാത്തുകളെ കുറിച്ചും നമ്മുടേതായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും നമുക്കുണ്ട്. നമുക്കെന്ന് മാത്രമല്ല, ബാക്കിയുള്ള മതസ്ഥർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഹിന്ദുസിന് ഹിന്ദുസിൻ്റെതായിട്ടുള്ള മതകാര്യങ്ങളുണ്ട്, അതുപോലെ ക്രിസ്ത്യൻസിന് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ബാക്കിയുള്ളവർ വന്നിട്ട് ഇതുപോലെ എന്താ തോന്നിയാസം പോലുള്ള കാര്യങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്. ആരെങ്കിലും അങ്ങനെ പറയാൻ നീ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ആൾക്കാർ ഇതുപോലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത് നീ യൂട്യൂബിൽ വന്നിട്ട് പറയുമ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർ എന്തായാലും റിയാക്ട് ചെയ്തിരിക്കും.
ഓക്കെ, ഒരൊറ്റ കാര്യം ചെയ്യോ, നല്ല മക്കളല്ലേ, മനസ്സുകൊണ്ട് ഞാനിപ്പോ നിലവിളിക്ക് വിടാം, മനസ്സുകൊണ്ട് അല്ലാ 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 എന്ന് വിളിക്ക്, മാറ്റം വരും ഉറപ്പാ. അല്ലാ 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 അല്ലാ. ഞാൻ ഞാൻ തന്നെയാണ്, ഞാൻ മാറിയിട്ടില്ല. ഓ my God, നിങ്ങൾ ചില എന്താ പറയാ,
ഇപ്പൊ ഇത് നീ പറഞ്ഞു വിശ്വാസം ഓവറായാലും പ്രശ്നമാണ്. ഇതിലെന്ത് ഓവറാണുള്ളത്? ഒരു ഇസ്ലാം മതവിശ്വാസി ആയിക്കഴിഞ്ഞാൽ, ഒരു മുസ്ലിം ആയിക്കഴിഞ്ഞാൽ അള്ളാന്നുള്ള വാക്ക് എത്രയേറെ അവന്റെ കൽബിൽ നിന്നാണ് വരേണ്ടത്, ഉച്ചരിക്കേണ്ടത് അവന്റെ കൽബിൽ നിന്ന്. അല്ലാണ്ട് നീ ഇപ്പൊ പറഞ്ഞ പോലെ ഡാൻസ് കളിച്ച് പാട്ടുപാടിയും പറയുന്നില്ല. അങ്ങനെയാവുമ്പോ ആ ഒരു നിലവാരേ ഉണ്ടാവുള്ളൂ. നിനക്ക് മാറ്റം വരുമെന്ന് പറയുന്നത് എന്ത് കാര്യം കണ്ടുകൊണ്ടാണ് അവർ പറഞ്ഞതെന്നുള്ളത് നിനക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നിന്റെ മുഖത്ത് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ നിനക്ക് റിയാക്ട് ചെയ്യുന്ന ടൈമിൽ വരെ നിന്റെ മുഖത്തെ ജാള്യത നീ മറച്ചു വെക്കുന്നുണ്ട്. നീ പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് തെറ്റാണ്, അല്ലെങ്കിൽ നീ എന്താ പറയുന്നതെന്നുള്ള കാര്യം നിനക്ക് തന്നെ അറിയുന്നില്ല. നീ അള്ളാ അള്ളാ അള്ളാന്ന് വിളിച്ചിട്ട് ഒരു പുച്ഛഭാവത്തിൽ പറയുന്നു, അത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ നിങ്ങൾക്കിപ്പോൾ തോന്നുക, എന്നെ കുറ്റപ്പെടുത്തിയില്ലല്ലോ. നമ്മളൊരു ഇപ്പൊ എന്തെങ്കിലും മണ്ടത്തരം ചെയ്താൽ നമ്മൾ കറക്റ്റ് ചെയ്യും, വേണമെങ്കിൽ എടുത്താൽ മതി, വേണമെങ്കിൽ എടുക്കണ്ട, അങ്ങനെ മണ്ടത്തരങ്ങൾ ചാർത്തുക. കാരണം ശൈത്താന്റെ വലയങ്ങളിലാണ് നിങ്ങളുള്ളത്. ആം, നമ്മളവിടെ പറ്റിയിട്ട് മാത്രമേ ഉള്ളൂ, ശൈത്താനൊന്നും ഇപ്പൊ ഇല്ല, ഇല്ല അല്ലേ? ഓക്കെ, ശൈത്താനൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ശൈത്താനൊന്നുമില്ല. ഏയ് ഈ കാക്ക ഒരു താത്തന്റെ കാര്യം. ഓക്കെ, എത്ര കാലവും ചെയ്തതൊക്കെ അള്ള പൊറുക്കും. എനിക്കറിയാം, I am also a Muslim, I know that അള്ള പുറത്തു തരും. ഞാനിപ്പോ എന്തെങ്കിലും തെറ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ള പുറത്തു തരും. ഞാന് മരിച്ചു കഴിഞ്ഞാൽ എന്റെ ലൈക്ക് നിങ്ങളോട്, നിങ്ങൾ മുസ്ലിം ആണെന്ന് തോന്നുന്നുണ്ട്, അപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബറിലേക്കുള്ളത് എന്റെ അടുത്തേക്ക് വരുള്ളൂ. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീതം വെച്ച് തരുമെന്ന് പഠിച്ചോൻ
ഇപ്പൊ നീ ഇതിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ എന്റെ കർമ്മങ്ങളും കൊണ്ട് നിന്റെ കബറ്റിലേക്ക് വേറെ ആരും വരില്ല എന്നുള്ളത്. അപ്പൊ അതറിയല്ലേ അങ്ങനെ ഒരു കാര്യമുണ്ട് ഇസ്ലാം എന്നുള്ളത്. അപ്പൊ നിനക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം നീ അക്സെപ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളതെല്ലാം പുറത്തേക്ക് ഛർദ്ദിക്കുന്നത് വേറെ രീതിക്കും അല്ലെ?
പിന്നെ നീ പറയുന്നുണ്ട് ഞാൻ ചെയ്ത തെറ്റ് പൊറുക്കപ്പെടുന്നുള്ളത്. എങ്ങനെയാണ് പൊറുക്കപ്പെടുന്നത്? ആര് ചെയ്ത തെറ്റ് തന്നെ ആയിക്കഴിഞ്ഞാൽ പൊറുക്കപ്പെടും, സത്യം തന്നെയാണ്. പൊറുക്കപ്പെടുന്നതിന് നമ്മുടെ തൗബ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ പശ്ചാത്തപിക്കണം അല്ലെ? തൗബ എന്ന് പറയുമ്പോൾ നിനക്ക് മനസ്സിലാവുമായിരിക്കും, പക്ഷെ ഈ കേൾക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ പറയുന്നത് പശ്ചാത്തപിക്കുക. നമ്മുടെ തെറ്റ് കുറ്റങ്ങൾ മനസ്സിലാക്കി പശ്ചാത്തപിച്ചിട്ട് അള്ളാഹുവിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അത് പൊറുക്കപ്പെടുള്ളൂ. അല്ലാതെ നിന്റെ എല്ലാ തോന്നിയാസങ്ങളും എന്ത് നീ ചെയ്താലും പൊറുക്കപ്പെടുന്നുള്ളത് അത് നിന്റെ തെറ്റായ ധാരണ, അത് നിന്റെ മിഥ്യയായിട്ടുള്ള കാര്യമാണ്. അത് നീ ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് ജയിക്കാൻ നീ വിചാരിക്കണ്ട. അല്ലെങ്കിൽ ഒരു പ്രഹസനം പോലെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ വീണ്ടും പഴയ ലൈഫ് വന്നാൽ ആ ടാറ്റു ഒക്കെ ഒന്ന് മാറ്റി നല്ല കുട്ടികളാവും. ടാറ്റു ഇട്ടാൽ tattoo, okay, for your understanding people, tattoo ഇട്ട എല്ലാവരും ഭയങ്കര മോശമായിട്ടുള്ള ആൾക്കാരാണ്, including me and my partner.
Tattoo ഇട്ട എല്ലാവരും മോശക്കാരെന്ന് ഇവിടെ പറഞ്ഞില്ലല്ലോ. പറയാത്ത കാര്യം നീ പറയാൻ പാടില്ല. നിന്നോടാണ് അവർ പറഞ്ഞത് നീ ടാറ്റു ഇട്ടത് ഒന്ന് ഒഴിവാക്കുന്നുള്ളത്. കാരണം നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ I am also Muslim. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് മുസ്ലിങ്ങൾക്ക് ടാറ്റു ഹറാമാണ്. നീ പഠിച്ചിട്ടുണ്ടാവില്ലേ? നീ പണ്ട് മദ്രസയിൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് ഇസ്ലാമിലുള്ളത് നമുക്ക് അഞ്ചു വക്ത് നമസ്കാരമുണ്ട് അല്ലെ? ആ നമസ്കരിക്കുന്നതിന് മുന്നേ ഉളു എടുക്കലുണ്ട്. ആ ഒരു ഉളു എടുക്കുന്ന ടൈമിൽ ഈ ടാറ്റുവില് ഉളുവിന്റെ വെള്ളം കൊള്ളുവോ? നിന്റെ ഉളു ശരിയായിട്ടില്ലെങ്കിൽ നീ നമസ്കരിക്കുന്നത് ശരിയാവോ? അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇസ്ലാം ഹറാമാക്കിയിരിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. നമ്മളൊരു സംഭവം ഹറാമാണ് അല്ലെങ്കിൽ അത് ഹലാലാണെന്ന് അറിയുമ്പോൾ അത് എന്തുകൊണ്ട് ഹറാമാക്കി എന്തുകൊണ്ട് ഹലാലാക്കി എന്നുള്ളതും കൂടി അറിയണം.
ഛർദിക്കുന്നത് തോന്നിപ്പിക്കും, അത് ഷെയ്ത്താനാണ്. ഷെയ്ത്താൻ, ഷെയ്ത്താന്റെ വിളയാട്ടമാണ്. ഉമ്മ ഉപ്പ ഇവർ ചെയ്തത് ശരി. നമ്മൾ കാണുന്ന ഈ ദുനിയാവൊന്നും അല്ല, ലോകം വേറെ, ലോകം വേറെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഇവര് പറഞ്ഞതാ. അപ്പൊ ഇവര് പറയുന്നത് എന്താ വെച്ചാല്, നമുക്ക് ഈ ലോകം മാത്രല്ല, ഇതുപോലെ തന്നെ വേറൊരു ലോകം കൂടെ ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാല്, പുതിയൊരു ഇൻഫർമേഷൻ പ്രകാരം ഈ എർത്തിന്റെ പോലെ തന്നെ വേറൊരു എർത്തുമുണ്ട്. താത്ത സ്വപ്നം കണ്ടിരിക്കുന്നു തോന്നുന്നുണ്ട്.
നീ എന്തൊക്കെയായി പറയുന്നത്? നമ്മൾ പറയും നാവിനെല്ലാന്ന് വിചാരിച്ചിട്ട് എവിടേക്കും അത് വളക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. നീ അങ്ങനെ തന്നെ ഇപ്പം വളച്ചോണ്ടിരിക്കും. നിനക്ക് തന്നെ അറിയാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ക്ലാസ്സിൽ മദ്രസയിൽ പഠിച്ച കുട്ടികൾക്കായാലും അറിയാം ഇന്ന് ഇവർ ഈ പറഞ്ഞേക്കുന്ന കാര്യത്തിന്റെ അർത്ഥം. ഇന്ന് ദുനിയാവ് നാളെ മഹ്ശറ എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ഫലം അനുഭവിക്കാൻ പോകുന്ന അവിടെയാണ്. നല്ലതായാലും ചീത്തയായാലും അവിടെ ചെന്ന് അനുഭവിക്കും. സ്വർഗമുണ്ട് നരകമുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അത് നിനക്ക് അറിയില്ലെങ്കിൽ നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടത്? നീ എന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ ഞാൻ മുസ്ലിമാണ് ഞാൻ മുസ്ലിമാണൊക്കെ തോന്നിയത് ഞാൻ ചെയ്യുന്നുള്ളത് പറയുന്നത്? ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ പറയുന്നത് നിന്നെ നന്നാക്കാന്ന് വിചാരിച്ചിട്ടൊന്നല്ല പറയുന്നത്. പക്ഷെ ഇസ്ലാമിനെ കുറിച്ച് ഇത്രയും പുച്ഛിച്ചിട്ട് ഇത്രയും താഴ്ന്ന രീതി നിലവാരമില്ലാത്ത രീതിയിൽ നീ പറയുന്ന കേൾക്കുമ്പോൾ മറ്റുള്ള മതസ്ഥർ ഇത് കാണുന്ന മറ്റുള്ള മതസ്ഥർ വിചാരിക്കും ഓ ഇത് തന്നെയാണ് ഇസ്ലാം എന്നുള്ളത്. ഇസ്ലാം എന്താണെന്നുള്ളത് അത് പഠിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. നിനക്കൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് നീ ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. എനിക്ക് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളുമുണ്ട്.
നീ ഒരു വ്ലോഗ് ചെയ്യുന്ന ആളല്ലേ, എനിക്ക് നിന്റേതായിട്ടുള്ള വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും നീ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ തോന്നിവാസങ്ങളും നീ ചെയ്തിട്ട് ഞാൻ ഒരു മുസ്ലിമാന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും, തോന്നിയമാതിരി ഞാൻ തട്ടിടില്ല, തോന്നിയമാതിരി ഞാൻ ചെയ്യും, തോന്നിയമാതിരി നടക്കും, അതൊന്നും ആരും പറയാൻ വേണ്ടി പാടില്ല, ചോദിക്കാൻ വേണ്ടി പാടില്ല. ഇനി ആരെങ്കിലും പറഞ്ഞ് ഇതുപോലുള്ള കാര്യങ്ങൾ ഞാൻ തിരിച്ചു പറയുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആൾക്കാർ വേണ്ടിയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാര്യങ്ങൾ കുറച്ച് കടന്നു പോകുമ്പോൾ ആൾക്കാർക്ക് പ്രതികരിക്കേണ്ടി വരും. നിനക്കത് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ പേഴ്സണലായിട്ട് പോയിട്ട് അവരോട് പറയണം. അല്ലാതെ ഇതുപോലെ പബ്ലിക് പ്ലാറ്റ്ഫോം വന്നിട്ട് ഇസ്ലാമിനെ തരം താഴ്ത്തുന്ന രീതിയിൽ നീ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ആർക്കും പൊറുക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. ബാക്കിയുള്ളവർ കേട്ടിട്ട് വായും മൂടിയിട്ട് അങ്ങ് പോവില്ല, നീ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ വേണ്ടി കഴിയില്ല. കാരണം നീ പറയുന്ന കാര്യങ്ങൾ അത്രത്തോളം ശുദ്ധ അസംബന്ധം തന്നെയാണ്. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇത്രത്തോളം എങ്കിലും പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.